കൊല്ലം കരുനാഗപ്പള്ളിയിലെ സി പി ഐ എം വിഭാഗീയത തെരുവിൽ. നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം പ്രവർത്തകർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഭവത്തിൽ പരിശോധന നടത്തുമെന്ന് സി പി ഐ എം നേതൃത്വം അറിയിച്ചു.
Karunagappally Kulasekharapuram C P I M local സമ്മേളനത്തിലാണ് നേതൃത്വത്തെ പോലും ഞെട്ടിച്ച തെരുവുയുദ്ധം നടന്നത്. സമ്മേളനത്തെ നിരീക്ഷിക്കാനെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടെ പൂട്ടിയിട്ടായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. ഏകപക്ഷീയമായി ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ തീരുമാനിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്.
അവരും അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ. മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം. ഞങ്ങൾ സി പി എമ്മിന്റെ കൊടി പിടിച്ച് വളർന്നു വന്നവരാണ്.
അതേസമയം ആലപ്പാട് ലോക്കൽ സമ്മേളനത്തിലും നേതൃത്വത്തിനെതിരെ പ്രവർത്തകർ രംഗത്ത് വന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജനും ജെ മേഴ്സിക്കുട്ടിയമ്മയും പങ്കെടുത്ത ലോക്കൽ സമ്മേളനത്തിലാണ് പ്രതിഷേധമുണ്ടായത്. സി പി എം നേതൃത്വത്തിനെതിരെ പോസ്റ്ററും കരുനാഗപ്പള്ളിയിൽ പ്രത്യക്ഷപ്പെട്ടു. പാർട്ടി നേതൃത്വം കുറുവാ സംഘമെന്നായിരുന്നു വിമർശനം. സേവ് സി പി എമ്മിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിനിടയിൽ കരുനാഗപ്പള്ളിയിൽ ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകരുടെ തുടർച്ചയായ പരസ്യ പ്രതിഷേധം എങ്ങനെ നേരിടുമെന്നറിയാത്ത അവസ്ഥയിലാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും.
അതായത് സ്വജനപക്ഷപാതം, കൂടെ നിൽക്കുന്നവർക്ക് വീട്ടിൽ ഭാര്യക്കും മക്കൾക്കും അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ ജോലി വാങ്ങിക്കൊടുക്കുന്ന ഒരു പരിപാടിയാണുള്ളത്.
നമ്മുടെ P K Balendran, P R വസന്തനെ പോലുള്ളവർ ഇവിടെ പിന്നെ കൈക്കൂലി മേടിച്ചുകൊണ്ട് മീനും കൊഞ്ചുമൊക്കെ മേടിച്ചുകൊണ്ട് ആലപ്പാട് പഞ്ചായത്തിലെ ചില പിന്നെ തെറ്റായ നടപടിക്ക് കൂട്ടുനിൽക്കുന്നു.
ഇത് ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവർ ഈ ലോക്കൽ സമ്മേളനങ്ങളിൽ കരുനാഗപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അംഗങ്ങളുടെ, പാർട്ടിക്കാരുടെ ജനാധിപത്യ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ കരുനാഗപ്പള്ളി ഒന്ന് രണ്ട് നേതാക്കന്മാർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വം കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. പ്രശ്നം പരിഹരിക്കുന്നതിൽ ചുമതലക്കാരായ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് കഴിയാതെ പോയെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന നേതാക്കളെ അടക്കം പൂട്ടിയിട്ടതിൽ ഉടൻ സംഘടനാപരമായ നടപടിയും ഉണ്ടായേക്കും.
അപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെയൊക്കെ കൈകാര്യം ചെയ്യപ്പെടും എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കുന്നു.
സംഭവം പാർട്ടി പരിശോധിക്കുമെന്ന് സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പറഞ്ഞു.
തെറ്റായ ഏതെങ്കിലും പ്രവണതയുണ്ടെങ്കിൽ അതിനെയെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ശക്തിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടാനാണ് സാധ്യത. R Arun Raj, twenty four, Kollam.